ഏണിയുടെ മുകളിൽ കയറി നിന്നിട്ട് ആണി താഴോട്ടിട്ട് കളിക്കുന്ന എൻ്റെ ഇച്ചായെ കണ്ടോ? കുറച്ച് നാളായി ഈ പരിപാടി തുടങ്ങിയിട്ട് ഇന്നിത് തീർക്കാനുള്ള പരിപാടിയാണ്. ഇന്നുകൊണ്ടിത് തീർത്തിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് ഇറങ്ങിയേക്കുന്നത്. ഇതിപ്പോൾ എന്താ പരിപാടി എന്നല്ലേ, കഴിഞ്ഞ വർഷവും അതിൻ്റെ അങ്ങേ വർഷവും ഈ മഴയിൽ ആലിപ്പഴം വീണിട്ട് ഇവിടെ ഇട്ടേക്കുന്ന ഈ ഷീറ്റ് ഉണ്ടല്ലോ, ഞങ്ങളുടെ പെർഗോളയ്ക്കകത്ത് ഷീറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ഷീറ്റ് മൊത്തം രണ്ട് പ്രാവശ്യവും കൂടെ ആയപ്പോഴത്തേക്കും ഏകദേശം ഫുള്ള് ഓട്ട വീണു.
ഇത്
മാറാനായിട്ട് ഷീറ്റ് മേടിച്ച് വെച്ചിട്ട് കുറേ നാളായി. അപ്പോൾ ഞങ്ങളുടെ ബാക്ക് സൈഡിലും ഒരു പെർഗോള ചെറുതായിട്ടൊരു ഡെക്കുണ്ട്. അപ്പോൾ അവിടെ ഫുള്ള് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മാറ്റിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഡ്യൂട്ടി
ഡ്യൂട്ടിയുടെ തിരക്കും വീട്ടിലെ തിരക്കും എല്ലാം കൊണ്ട് ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത് കംപ്ലീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി വരെ നിങ്ങൾക്ക് കണ്ടാലറിയാം, കുറച്ച് ഭാഗം വൈറ്റും കുറച്ച് ഭാഗം കുറച്ചൊരു ഡള്ള് കളറുമാണ്. അപ്പം ആ വൈറ്റ് നല്ല ക്ലിയർ ഷീറ്റാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഓർഡർ ചെയ്തത് ക്ലിയർ ഷീറ്റാണ്. ഇതിന് മുന്നേ കിടന്നതാണ് അങ്ങോട്ട് കുറച്ച് ഡാർക്കായിട്ടുള്ള ഭാഗം.
പ്രകാശത്തോടുള്ള
ഒരു ഇഷ്ടക്കൂടുതൽ കാരണമാണ് നല്ല ക്ലിയർ ഷീറ്റ് എടുത്തത്. പക്ഷേ പണി കുറച്ചൊന്ന് പാളിയോ എന്നുള്ളൊരു സംശയം പുറകിലത്തെ ഡെക്ക് കംപ്ലീറ്റ് ചെയ്തപ്പോഴേ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഫുള്ള് സൺലൈറ്റ് ഞങ്ങളുടെ വീടിനകത്തോട്ട് കയറുമായിരുന്നു.
ഇവിടെയും
പകുതി ഇട്ടപ്പോഴാണ് ഞങ്ങൾക്ക് നേരത്തെ കിടന്ന ഷീറ്റും ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം നന്നായിട്ട് മനസ്സിലായത്. നല്ല വെട്ടമുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ കുറച്ച് കൂടുതൽ സൺലൈറ്റ് ആയോ എന്നൊരു സംശയം. കാരണം ചെടികൾക്ക് ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു ഷെയ്ഡ് ഓക്കെ ആയിരുന്നു, കുറച്ചൊരു ഫിൽറ്റേർഡ് സൺലൈറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് നമ്മൾ പുറത്ത് നിൽക്കുന്ന അതുപോലെ ഫുള്ള് വെട്ടം അകത്ത് വരികയാണ്. അപ്പോൾ ഞാൻ അകത്തൂടെ നടന്ന് ഗാർഡനിങ് പരിപാടികളാണ്. ഇച്ചായ്ക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതല്ലാതെ ഞാനധികം ഇതിലേക്ക് കൈ കടന്നില്ല. ഇതിപ്പോൾ ഇച്ച തന്നെയാണ് ഫുള്ള് കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ പുറകിലത്തെ ഡക്ക് ചെയ്തപ്പോൾ ഒരു സ്ക്രൂ പോലും എടുത്തു കൊടുത്ത് ഹെൽപ്പ് ചെയ്തില്ല. ഞാൻ ഇല്ലാത്ത സമയത്തൊക്കെയാണ് ഇച്ച അത് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ചെയ്ത് തീർക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരൂടെ പുറത്തിറങ്ങിയത്. പക്ഷേ ഇച്ച പറഞ്ഞു നീ നിൻ്റെ കാര്യങ്ങൾ ചെയ്തോ, ഞാനതെന്തെങ്കിലും വേണമെങ്കിൽ വിളിച്ചോളാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ അവിടെ പോകാറായിരിക്കുന്നതും പോയതുമൊക്കെ ചട്ടികളൊക്കെ ഒന്ന് മാറ്റി അതിനേക്ക് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ദേ ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു ചെടി എന്ന് പറയുന്നത് ഞാൻ ഓർത്തു അത് ഫുള്ള് പോയി എന്ന് പറഞ്ഞാൽ ഞാൻ ആ പോട്ട് എന്താ പറയുക കളഞ്ഞില്ലെന്നേ ഉള്ളൂ, ചെടി നശിച്ചു പോയെന്ന് തന്നെ വിചാരിച്ചതാണ്. പക്ഷേ ഇത് കുറച്ച് ദിവസം ഞാൻ പക്ഷേ വെള്ളം ഒഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അഥവാ കിളുത്ത് വരുന്നെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട്.
എന്നെ സർപ്രൈസ്ഡ് ആക്കി
കൊണ്ട് അത് നല്ലതായിട്ട് കിളുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പേടിയില്ല, ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് വളർന്നോളും. ഇച്ച സ്ക്രൂ ഒക്കെ അഴിച്ച് ഇടുന്ന ഷീറ്റ് എടുത്ത് ഇവിടെ കൊണ്ടിടുക, പിന്നെ പുതിയ ഷീറ്റ് ചെറുതായിട്ടൊന്ന് പൊന്തിച്ച് തള്ളി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതൊക്കെയാണ് എൻ്റെ പണി. ഈ വീട്ടിലെ പ്ലംബറും ഇലക്ട്രീഷ്യനും ആശാരിയും മേശിരിയും എല്ലാം ഇച്ച തന്നെയാണ് കേട്ടോ.
ഇത് റിലേറ്റഡ് ആയിട്ടുള്ള
മിക്ക പ്രോബ്ലംസും സോൾവ് ചെയ്യാനായിട്ട് ഇച്ചയ്ക്ക് പറ്റാറുണ്ട് കേട്ടോ. പ്രശ്നം കണ്ടുപിടിച്ച് അത് സോൾവ് ചെയ്യാനായിട്ടുള്ള ഒരു ക്ഷമയും കഴിവും ഇച്ചയ്ക്കുണ്ട്. ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിന് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും അതിനായിട്ട് സമയം ചെലവഴിക്കാനും എത്ര എഫേർട്ട് ഇട്ടാണേലും അത് ചെയ്ത് തീർക്കാനായിട്ട് അത് സക്സസ് ആക്കാനായിട്ട് ഇച്ച എപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും മതിയല്ലേ? ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിലാകട്ടെ.
അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.